മലയാളത്തിൻ്റെ മഹാനടി ആരാണെന്നതിൽ ഇനിയിപ്പോൾ ആർക്കൊരു സംശയം ഉണ്ടാവില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. മലയാള ചലച്ചിത്രരംഗത്തൊരു മഹാനടി ഉണ്ടെങ്കിൽ അതിന് ഉർവശി എന്നല്ലാണ്ട് വേറൊരു വിശേഷണം ഇനി ചേരില്ല. ഇനിയെന്നല്ല, അത് ചേരില്ലായിരുന്നു, ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ അത് അംഗീകരിക്ക അംഗീകരി അത്രത്തോളം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അത് തീർന്നു. ഇന്നലത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡോടെ ഉർവശിക്ക് കേരളം നൽകേണ്ട അംഗീകാരം അത് അർഹിച്ച രീതിയിൽ തന്നെ നൽകി തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആറ് പുരസ്കാരങ്ങൾ മമ്മൂട്ടിക്കും മോഹൻലാലിനൊപ്പം, മമ്മൂട്ടിയോ മോഹൻലാലോ എന്നൊരു രണ്ട് ധ്രുവങ്ങളിൽ കറങ്ങിയിരുന്ന മലയാള സിനിമയ്ക്ക് ഉർവശി എന്നൊരു വ്യക്തി ഉണ്ടെന്നും ഉർവശിക്ക് അംഗീകാരം കൊടുത്തിരി സംസ്ഥാനം കൊടുത്തിരിക്കുകയാണെന്നും കൂടെ തെളിഞ്ഞിരിക്കുകയാണ്.
മോഹൻലാൽ
ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേര് വിശേഷണം അത് ഉർവശിക്ക് മാത്രം അർഹതപ്പെട്ടതാണ്. അത് ഈ നാൽപ്പത് പത്ത് അമ്പത് വർഷത്തോളം നീളുന്ന നാൽപ്പത്തേഴ് വർഷത്തോളം നീളുന്നൊരു കരിയറിൽ ആറ് തവണ സംസ്ഥാന പുരസ്കാരം കേരളത്തിൻ്റെ, ഒരു തവണ തമിഴ്നാടിൻ്റെ സംസ്ഥാന പുരസ്കാരം. ഉർവശി എന്ന നടിക്ക് ഒരു അർഹിച്ച അംഗീകാരം തന്നെയല്ലേ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്?
അഭിനയം തുടങ്ങിയ കാലം മുതൽ തന്നെ ഉള്ള അഭിനയത്തിൻ്റെ ഒരു കാര്യത്തിൽ ഉർവശി എന്നൊരു വ്യത്യസ്തമായൊരു ഒരു അഭിനേത്രിയായിരുന്നു. കാരണം പതിമൂന്നാം വയസ്സിലും മറ്റോ ആണല്ലോ അവരാദ്യമായിട്ട് നായികയായിട്ട് വരുന്നത്.
നായിക നടിയായിട്ട് വരുന്നത്.
അന്ന് മുതൽ ഇതേ ഇപ്പോൾ ഏറ്റവും അവസാനം അവാർഡ് കിട്ടിയ ഉള്ളൊഴുക്ക് എന്നുള്ള സിനിമയിൽ വരെ അവർ നോക്കിയാൽ അവർ ചെയ്ത സിനിമകളും അതിൻ്റെ കഥാപാത്രങ്ങളും എല്ലാം വ്യത്യസ്തമാണ് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ
ഇപ്പം നായകനിപ്പം സൂപ്പർ സ്റ്റാറുകളുടെ കൂട്ടത്തിൽ അഭിനയിച്ചാലും അവർക്കതിൻ്റെ അതിലൊരു വ്യക്തമായൊരു സ്വാധീനമുള്ള കഥാപാത്രമായിരിക്കും. അങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം. ഒരു ഒരു കൂടെ നിൽക്കുന്ന കഥാപാത്രങ്ങളെക്കാളും അതിനേക്കാളും എപ്പോഴും ഒരു ഒരു തലം മുമ്പേ വരുന്ന രീതിയിലാണ് മുമ്പേ വരുന്നൊരു കഥാപാത്രമാണ് അവർ ചെയ്ത സിനിമകളെല്ലാം.
അഭിനയത്തിൽ.
അത് നമ്മൾ ചെയ്യുന്ന സിനിമകളെല്ലാം നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ അവർ കഴിഞ്ഞ ഒരു മുമ്പ് സൂര്യയുടെ കൂടെ ചെയ്ത ഒരു സൂര്യ പോട്ടർ എന്ന് പറയുന്ന സിനിമയുണ്ട്.
അതെ അതെ അതെ
ഈ സൂര്യ പോട്ടർ സിനിമയിൽ സൂര്യയുടെ അമ്മയായിട്ടാണ്. അപ്പം ഈ പിതാവ് മരിച്ച ദിവസം സൂര്യയ്ക്ക് വീട്ടിലെത്താൻ പറ്റാതിരിക്കുകയും അത് എത്തുന്നുണ്ട്, പക്ഷെ മരണം സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ വരുമ്പോൾ അമ്മയും മകനും കൂടെ വീടിനകത്ത് വെച്ച് പഴയ ഒരു തമിഴ് വില്ലേജ് പോലുള്ളൊരു കൾച്ചറിലെടുത്തിരിക്കുന്ന സിനിമ ഭാഗമാണ് അവിടെ. അപ്പോൾ അവിടുന്ന് മകനും അമ്മയും തമ്മിൽ കാണുന്നൊരു സീനുണ്ട് വീടിൻ്റെ അകത്ത് വെച്ച് തന്നെ. ഒരു മൂന്ന് മിനിറ്റോളമുള്ള ഒരു സീനാണത്. അതിൻ്റെ അത് സൂര്യ കയറി വരുന്നു, ഉർവശി അവിടെ ഒരു ചെയറിലിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സൂര്യ വരുന്നു, കരഞ്ഞുകൊണ്ട് അമ്മയുടെ കാൽക്കൽ വീഴുന്നു. അതിൻ്റെ അകത്ത് ആ സീനിൽ ആ മൂന്ന് മിനിറ്റ് സീനിൽ സൂര്യ തറയിലിരിക്കുകയാണ്, ഉർവശി ആദ്യം ആദ്യത്തെ ഒരു കുറച്ച് സെക്കൻഡ് കസേരയിലിരിക്കുന്നു, അതിനുശേഷം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും. ആ സംഭാഷണമുണ്ട്. ആ സംഭാഷണം ആ സിനിമയിൽ ഏറ്റവും വലിയൊരു അടിസ് ഭയങ്കര ഒരു ആ സിനിമയിൽ ഹൈപ്പിലോട്ട് എത്തിച്ച സാധനമാണ്. ആ ഒരു സീൻ ചെയ്യാൻ ഇന്ത്യയിൽ തന്നെ ഒരു നടി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ഗംഭീരമാണ് ആ പെർഫോമൻസ്.
അതെ അതെ
കാരണം ആ സൂര്യ തറയിലിരുന്ന് കരയുകയാണ്, അച്ഛൻ്റെ സംസ്കാരം വരാൻ പറ്റുന്ന പറ്റുന്നില്ല.
വിയോഗത്തിൽ. ആ
അപ്പം മകൻ്റെ മകനെക്കുറിച്ച് ഒത്തിരി സ്വപ്നം ഉണ്ടായിരുന്നു, പിതാവ് മരിച്ചുപോയ സമയമാണ്.
സ്വപ്നങ്ങളുള്ളത്.
അപ്പോൾ ഈ അമ്മയെ അത് പറയുന്നതാണ് കരയുന്നത്. അപ്പം ഈ മകനായിട്ട് ഉള്ള സൂര്യക്ക് ഈ ചടങ്ങിൽ വരാൻ പറ്റുന്നില്ല, അച്ഛൻ മരിച്ചു എന്നുള്ളത്. ആ ഒരു സീനിൽ അഭിനയിക്കാൻ ഇന്ത്യൻ സിനിമയിൽ ഉർവശി മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു സിനിമയിൽ.
അതെ, അതിപ്പം ഉർവശിയുടെ തുടക്കം മുതലുള്ള ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ആദ്യ അവാർഡ് കിട്ടിയ മഴവിൽ കാവടിയായാലും വർത്തമാനകാലമായാലും മഴവിൽ കാവടിയിലെ ആനന്ദവല്ലിയെ ആ ആ കഥാപാത്രത്തെ അത്രത്തോളം അന്നും ഇന്നും അന്നത്തെ ന- നടിമാരായാലും ഇന്നത്തെ നടിമാരായാലും അത് അത്രത്തോളം ചെയ്യാൻ പറ്റുന്ന വേറെ ആരും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല.
അതില്ല.
ഒരു കുസൃതി നിറഞ്ഞ ക- കഥാപാത്രം, ആ അനുരാഗത്തിൻ്റെ സീനുകൾ, ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉർവശി ഏ- നേരത്തെ പറഞ്ഞാൽ ഏത് കഥാപാത്രം കിട്ടിയാലും ആ കഥാപാത്രത്തിൽ നായകനെ ഒന്നിച്ച് അഭിനയിക്കുന്നവർക്കുള്ള ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു നടിയായിട്ട്.
ഈ യോദ്ധ എന്ന സിനിമയിലും സമാനമായ സ്വഭാവമുണ്ട്.
അതെ അതെ, യോധയിലെ ദമയന്തി, ആ ഒരു കുസൃതി ഒരു കുസൃതി കുസൃതി എന്ന് പറഞ്ഞ കഥാ- കഥാപാത്രത്തൊക്കെ വേറെ ആർക്കെങ്കിലും അങ്ങനെ പറ്റുമെന്നിൽ അത് നേരത്തെയും പലപ്പോഴും നമ്മൾ ചിന്തിച്ച കാര്യമാണ്.
അതെ.
ആ അവാർഡ് കിട്ടുന്നത് ഈ ഒരു വിശേഷ സമയത്ത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും സംസാരിക്കേണ്ട ഡെസ്കിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. ഉർവശി എന്നുള്ളൊരു കഥാപാത്രത്തിൻ്റെ ഒരു വളർച്ച തരും. ഭരതത്തിലെ ദേവിയായാലും പല തലങ്ങളിലാണ്, നേരത്തെ പറഞ്ഞ പല തലങ്ങളിൽ നിന്നിട്ട് പല രീതിയിലുള്ള കഥാപാത്രങ്ങളെ വിസ്മയിപ്പിക്കുകയാണ് ഉർവശി ചെയ്തിരിക്കുന്നത്. അതിനുള്ള ഒരു ഇപ്പം നമ്മൾ പറഞ്ഞ ആറ് അവാർഡുകൾ പറഞ്ഞു, അതിൽ സഹനടിക്കുള്ള പുരസ്കാരം അച്ചുവിൻ്റെ അമ്മയിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മുപ്പത്തഞ്ച് ആദ്യത്തെ അവാർഡ് നേടിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി. ഈ നേരത്തെ പറഞ്ഞ മഴവിൽ കാവടിയുടെ അവാർഡ് ലഭിച്ചിട്ട് മുപ്പത്തഞ്ച് വർഷം, ആ എൺപത്തൊമ്പതിൽ ലഭിച്ച് മുപ്പത്തഞ്ച് വർഷമാകുമ്പോഴാണ് വീണ്ടും ആറാമത്തെ പുരസ്കാരം ലഭിക്കുന്നത്.
എൺപത്തൊമ്പതിൽ.
ഈ കരിയറിൽ നമുക്ക് ഒരിക്കലൊരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളോട് വന്ന് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥ ഒരു നായികയാണ്. നായിക എന്ന് തന്നെ പറയണം, ഒരു മലയാളത്തിൻ്റെ ഇന്നൊരു നായിക നടി തന്നെ പറയാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ് ഉർവശി.
അതായത് നമ്മൾ വെറും സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിളിക്കണതാണ് അല്ലേ, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ അല്ല.
ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയാണ്, അതിൽ സംശയമില്ല.
ആ ആണ്, സംശയമില്ല.
മലയാളത്തിലെ നടിയുണ്ടെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ ഉർവശി തന്നെയാണ്.
പക്ഷെ അവർ ചെയ്യുന്ന വേഷമെല്ലാം അത്തരത്തിലുള്ള വേഷം, ചെറിയ സീനിൽ പോലും ഭയങ്കര. അരവിന്ദൻ്റെ അതിഥികൾ സിനിമയിൽ ശ്രീനിവാസൻ ഇരിക്കുന്ന ഒരു മുറിയിലേക്ക് ഉർവശി കയറി വരുന്നു.
കയറി വന്നു.
അപ്പോഴത്തേക്ക് അവിടെ കുറേ പുസ്തകങ്ങളൊക്കെ അലമാരിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോഴത്തേക്ക് ഉർവശി ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഇതെല്ലാം ഈ ചപ്പിയവറിലെല്ലാം കൂടെ വാരിയിട്ട് ആർക്കെങ്കിലും കൊടുത്തുകൂടെ, കൈ പൈസ കിട്ടില്ല എന്ന് ചോദിക്കുന്ന സീനുണ്ട്. അപ്പം
അല്ല, ആ സിനിമ ആ സിനിമയിൽ നമുക്ക് അറിയാം, മറ്റേ കാളഭാസ്കരൻ അങ്ങനെ ഭർത്താ ഭർത്താവിനെ വിളിക്കുന്ന ഭാര്യയുടെ ഇത് പറയുന്നത്, വിശേഷം പറയുന്നതും മകളുടെ അരങ്ങേറ്റത്തിന് വന്നിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ ആ അപകടം നടന്ന സമയത്തൊക്കെ അത് ഹാൻഡിൽ ചെയ്തൊരു കഥാപാത്രം നമുക്ക് എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് മനസ്സിലാവും.
ആ ഭയങ്കര ഒരു നാച്ചുറലായിട്ട് എങ്ങനെ അഭിനയിക്കാൻ പറ്റും, അതുപോലെ തന്നെ ആ ഒരു ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള റോളാണെങ്കിൽ അതിനെ എത്രത്തോളം ഹൈപ്പിലെത്തിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഉർവശി.
അതെ അതെ, ഉം.
പിന്നെ അതുപോലെ നമുക്ക് തോന്നിയിട്ടുള്ളൊരു നടി എന്ന് പറഞ്ഞാൽ കെ പി സി ലളിത മാത്രമാണ്. ആ ഇവർ രണ്ടുപേരുമാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ അഭിനയത്തിന് ഓരോ സീനിനെ എടുത്ത് നോക്കുമ്പോൾ ആ അതുപോലെ ഒരു ആ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു നടി വേറെ ഉണ്ടെങ്കിൽ അത് കെ പി സി ലളിതയാണ്.
തീർച്ചയായും തീർച്ചയായും. ഉം. കോമഡി ആണെങ്കിൽ കോമഡി, സീരിയസ് ആയിട്ടുള്ള എല്ലാ വികാരങ്ങളെയും അതുപോലെ തന്നെ സ്ക്രീനിൽ കൊണ്ടുവരുന്ന. ഉം. അതെ അതെ.
പക്ഷേ ഉർവശിയുടെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഉർവശി അന്ന് തൊട്ട് പതിമൂന്നാം വയസ്സ് തൊട്ട് ഇപ്പോൾ വരെയുള്ള അവരുടെ കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ചെയ്ത സിനിമകളൊക്കെ വ്യത്യസ്തമാണ്.
ഉം.
വ്യത്യസ്തം എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന കഥാപാത്രമെല്ലാം ഭയങ്കരമായിട്ട് വ്യത്യസ്തമാണ്.
അതെ അതെ. ഇടക്കാലത്ത് ഇറങ്ങിയ മലയാള സിനിമകളിൽ ഒരു റോളെങ്കിലും ഉർവശി ഉണ്ടാവും. അതിൽ ഏത് കഥാപാത്രം കൊടുത്താലും ഉർവശിക്ക് ചെയ്യാൻ പറ്റുന്നില്ലാണ്. സഹനടിയായിട്ടായാലും എന്തിനായാലും ഉർവശിയെ ഒരു സിനിമയിൽ കൊള്ളിക്കാൻ ഒരു പ്രശ്നമില്ല. കാരണം ഏത് ക്യാരക്ടറായാലും അതിന് അതിൻ്റേതായ രീതി തന്നെ അവർ അഭിനയിക്കാനും അത് അവതരിപ്പിക്കാനും ഉർവശി കഴിഞ്ഞിരുന്നു. ആ തന്നെയാണ് അവരുടെ ഈ ഇതുവരെ ഈ നമ്മൾ പറയുന്ന അമ്പ നാൽപ്പത്തേഴ് വർഷം നാൽപ്പത്തെട്ട് വർഷം നീണ്ട കരിയറിൻ്റെ ഒരു വിജയത്തിൻ്റെ രഹസ്യം. കാരണം അവർക്ക് എന്തും പറ്റും, അവർക്ക് എന്തും വഴങ്ങും, ഏത് വിഷയത്തെയും പഠിച്ചിട്ട്. ഇതിപ്പം കഴിഞ്ഞ ഇന്നലെ അവാർഡ് ലഭിച്ച ശേഷം ഉർവശി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവാർഡുകളൊന്നും എണ്ണിയിട്ടില്ല, കഴിഞ്ഞ ഇരുന്ന സിനിമകൾ അത്രയും എണ്ണിയിട്ടില്ല പറയുന്ന താരം അവർ പറഞ്ഞത് ഉള്ളൊഴുക്കിൽ എൻ്റെ അവാർഡ് നായകൻ്റെ ഓക്കെ പറയുന്നതാണ് അവാർഡെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് പാർവതിക്കൊപ്പം മത്സരിക്കാൻ മത്സരിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞതാണ്. പാർവതി എത്ര നന്നായിട്ട് അഭിനയിച്ചോ അത് അതിനേക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ ഉർവശിക്ക് കഴിയും.
അതെ അതെ അതെ.
അത് തന്നെയാണ് ആ- ആ സിനിമയുടെ വിജയവും.
ആ സിനിമയുടെ ആ ഉം.
ഇപ്പോൾ ഉർവശിയുടെ അവാർഡ് ലഭിച്ച വിജയമാണ്. ഒന്നി ഒരുമിച്ച് മ- മ- അഭിനയിക്കുന്ന ആൾക്കാർ മത്സരിച്ച് അഭിനയിക്കാനുള്ള ഒരു ശേഷിയാണ്.
ഏ- ഉം, അത് ഈ പാർവതി ആണെങ്കിലും ഉർവശി ആണെങ്കിലും ആൾ ഈ ഉള്ളൊഴുക്കെന്നുള്ള സിനിമ തിയേറ്ററുകളിൽ എത്തുന്ന സമയത്തല്ല അതിന് മുമ്പ് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നുള്ളതാണ്.
രണ്ട് ക്യാരക്ടർ രണ്ടുപേരും. അതെ അതെ,
അതായത് ഇപ്പം നിലവിലിപ്പം സ- ഈ മലയാള സിനിമയിൽ സമകാലികമായിട്ട് അത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന രണ്ട് നടിമാർ, അതിൻ്റെ അകത്ത് പാർവതി ആണേലും ഉർവശി ആണേലും അതിൻ്റെ അകത്ത് ഇവരെ എങ്ങനെയാണ് നമുക്കറിയാവുന്ന സംഭവം
രണ്ട് നടിമാർ. പാർവതി അത്രത്തോളം മികച്ച നടിയാണ്, നമുക്ക് യാതൊരു സംശയമില്ലാത്തതാണ്. അതിലാണ് ആ പാർവതിയോട് മത്സരിച്ച് അഭിനയിക്കാൻ ഉർവശിക്ക് പറ്റും.
പറ്റും. ഉം.
അവർ രണ്ടും കൂടെ ഒരു സീനിൽ വന്നപ്പോഴേക്കുള്ള മാറ്റമാണ്, ആ ഒരു സിനിമയിൽ വന്നപ്പോഴുള്ള മാറ്റമാണ് ഈ അവാർഡ്.
അതെ അതെ. ഉം. അതിൻ്റെ അകത്ത് ഈ ലീലാമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രം, അതായത് മരുമോളായിട്ടാണ് ഉർ ആ ഉർവശി വരുന്നത്.
അഞ്ജുവിൻ്റെ മരു അമ്മായിയമ്മ.
ആ അപ്പോഴത്തേക്ക് ഈ ഈ മരു അത് മകൻ മരിക്കുമ്പോൾ അതിനുശേഷം ഈ മ- ഈ മരുമകളുമായിട്ട് ഇവർ പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നതും അങ്ങനെയുള്ളതാണ്.
അതെ അതെ. ഉം.
അങ്ങനെ ഒരു കഥാപാത്രം ആ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു കുടുംബത്തിലൊരു വീട്ടിൽ ഉണ്ടാകുന്നൊരു സീനാണ്, ഒരു കഥയാണത്.
ഉം.
അപ്പോൾ ഒരു അതങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉർവശിക്കാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉർവശിക്കേ പറ്റൂ. ഉം.
ഉർവശി കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മറുവശത്ത് നിൽക്കുന്നത് പാർവതി പാർവതിയാണ്.
പാർവതിയാണ്. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വശത്ത് നിൽക്കുന്നത്
ഒരു കഥാപാത്രം താഴ്ന്നു പോയാൽ രണ്ടുപേരും വീണു പോകും, ആ സിനിമ തന്നെ വീണു പോകും.
ആ സിനിമയ്ക്ക് തന്നെ ആ സിനിമയുടെ ഒരു ബാലൻസ് പോകുന്ന സ്ഥലമാണ്.
ആ
അപ്പോൾ അവിടെ ഈ മേക്ക് ഓവർ ചെയ്യണമെങ്കിൽ എന്നാ വെച്ചാലും പാർവതി അവിടെ നിൽക്കുമ്പം അമ്മയുടെ കഥാപാത്രത്തിൽ ഏറ്റവും നല്ലൊരു നടി വേണം. ഏറ്റവും നല്ല നടി എന്ന് പറയുമ്പോഴത്തേക്ക് ഉർവശിയേ ഉള്ളൂ.
ആ ഓപ്ഷൻ ഉർവശി തന്നെയാണ്.
ഉർവശി അല്ലാതെ അതിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ മലയാള സിനിമയിലില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ പോലും ഇല്ല.
അതെ അതെ.
കാരണം ഇന്ത്യൻ സിനിമയിൽ ഉർവശിയോളം ഒരു താരം ഇല്ല, ആ ഒരു ഇല്ല.
മറ്റൊരു താരം ഇപ്പോഴില്ല. മലയാളത്തിൽ ചിന്തിക്കാൻ വരെ പറ്റില്ല ഒരു അങ്ങനെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയാനോ അല്ലെങ്കിൽ മഹാനടി എന്ന വിശേഷണത്തിനോ വേറെ ഒന്നുമില്ല.
ഉം.
ഇപ്പം പണ്ട് കനി കുസൃതിയുടെ മമ്മൂട്ടിയോ മോഹൻലാലോ നിൽക്കുമ്പം ഉർവശി എന്നൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. പറയുന്നുണ്ട്.
അത് തന്നെയാണ് മമ്മൂട്ടി മോഹൻലാൽ എന്ന രണ്ട് ധ്രുവങ്ങൾ മാത്രമല്ല, ഉർവശി എന്നൊരു വ്യക്തി അവിടെയുണ്ട്. അതിനെ അത് ഇപ്പം സംസ്ഥാന സർക്കാർ ഇപ്പം ആറ് തവണ അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷെ പലപ്പോഴും നമ്മുടെ ഈ ചലച്ചിത്ര പ്രേമികൾക്കിടയിൽ അത്രത്തോളം അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയം, ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്. അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഉർവശിക്ക് ലഭിക്കേണ്ടത് ഉർവശിയെ കാണാതെ മലയാള സിനിമ മുന്നോട്ട് പോയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ ഇനി ആവുകയും ചെയ്യില്ല. അത് തന്നെയാണ് ഇപ്പം എന്താ നമ്മളിപ്പോൾ പറഞ്ഞത്, മത്സരിച്ച് അഭിനയിക്കാൻ പാർവതിയെ പോലൊരു നടി എതിർവശത്ത് നിൽക്കുമ്പോൾ ഉർവശിക്ക് അത് കഴിയും, അത് ഇനിയും കഴിയും. വരും കാലം വരും നാളുകളിൽ നമുക്കത് കാണാൻ പറ്റുന്ന ഉറപ്പാണ്.
ഉം. ഉറപ്പാണ്, ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ.
ഉർവശിയുടെ മികച്ച സിനിമകൾ ഇനിയും വരാനിരിക്കുന്നുണ്ടോ?